1000 മരങ്ങൾ നടുക എന്ന എൻ്റെ സ്വപ്ന ലക്ഷ്യം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പരീക്ഷണങ്ങളും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് ഗുണമേന്മയുള്ള മരങ്ങൾ ഉണ്ടാക്കാനായിട്ട് ലെയറിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷണം ഞാനൊന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും നല്ല ഗുണമേന്മയുള്ള തൈകൾ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ആദ്യമായിട്ട് ലെയറിങ് പരീക്ഷണം ചെയ്തിരിക്കുന്നത് ഈ ഒരു പേരയിലാണ്. ഇത് നല്ല ഗുണമേന്മയുള്ള പേരയുണ്ട്, ചുവന്ന പേരയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റു മരങ്ങൾ, ചാമ്പ, റംബൂട്ടാൻ, മറ്റു മരങ്ങൾ, പ്ലാവ്, ഇത് മാവ്, ഇതിലൊക്കെ കുറേ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നല്ല തൈകളാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സൗജന്യമായി തന്നെ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്ന മരങ്ങളൊക്കെ എൻ്റെ പരിസരത്ത് നിന്ന് തന്നെ കുറേ പേര് എനിക്ക് തന്ന തൈകളാണ്. പലതരം തൈകൾ ഇതിനകത്ത് കുടംപുളിയുടെ തൈയുണ്ട്, അങ്ങനെ പേരയുടെ തൈയുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തൈകൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് നടാനായിട്ട്. അപ്പോൾ ഇതുവരെ ഞാൻ 14 മരങ്ങൾ ഞാൻ നട്ടു. അപ്പോൾ ഇനിയും ധാരാളം മരങ്ങൾ നടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും സപ്പോർട്ടും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.